ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി പടവലങ്ങ തക്കാളി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ നന്നായി കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. പടവലങ്ങ ഇതാ ചെറുതായിട്ട് നുറുക്കുകയാണ് കേട്ടോ. കഴുകിയിട്ടാണ് നുറുക്കിയത്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അത് ഇതാ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പടവലങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അതും നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് നന്നായി വഴറ്റി കൊടുത്തു, ഏകദേശമായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഒരു രണ്ട് ചെറിയ മൂന്ന് ഇത് മൂന്ന് ചെറിയ തക്കാളി കേട്ടോ. വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം മതി. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും ഉപ്പും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതൊന്ന് നന്നായി വഴറ്റി കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഒരു പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ജീരകം കേട്ടോ. ഒരു കാൽ ടീസ്പൂണിന് താഴെ ജീരകം, ചെറിയ ജീരകം കേട്ടോ. പിന്നെ കുറച്ച് നാളികേരം, ഒരു അരമുറി നാളികേരം, ചെറിയ നാളികേരം ഒരു അരമുറി. അതൊക്കെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. നമ്മളുടെ കറി കൂടുതൽ വേണമെങ്കിൽ കുറച്ച് നാളികേരം കൂടുതൽ എടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി അടച്ചു വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കുക കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ കേട്ടോ. പിന്നെ മുളക് പൊടി, മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് കേട്ടോ. ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടി, അതുകൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
ഇനി അടച്ച് വെച്ചൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായി തിളച്ചു കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് തയ്യാറാക്കിയത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ച് വരരുത് കേട്ടോ. അപ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒന്ന് തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്തോളൂ. എന്നിട്ട് നമുക്ക് അത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉണക്കമുളക് ഒരു രണ്ട് മൂന്നെണ്ണം, പിന്നെ കടുക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് വറുത്തിട്ടു. അപ്പോൾ എല്ലാം ഓക്കെ ആയി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ. ബൈ.